Hi friends, welcome to my channel curry and chat by Manju. ഞാൻ നല്ലൊരു അച്ചാറാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അത് നാരങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തതരമായിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാനിവിടെ 2 കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ നാരങ്ങയാണ്, നല്ല പഴുത്ത നാരങ്ങയാണ്. 2-3 പച്ചയുണ്ട്, ചെറിയ പച്ച. അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന രീതിയിലിട്ടാൽ വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ. ഇട്ട് നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം ആദ്യം നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം, ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കരുത്. അപ്പം നമുക്കൊരു ഇഡലി പാത്രത്തിനകത്ത് ചെറുതായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡലി പാത്രം വെച്ചിട്ട് ആവിയിൽ വേവിക്കുന്ന തട്ടെടുത്ത് വെച്ചു. അതിനകത്ത് ഞാൻ നാരങ്ങ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയാൽ മതി, ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഇതിൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. അപ്പോൾ നോക്കിക്കേ, ഇതാ ഒരു ഇതേ രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നാലായിട്ട് ഒരെണ്ണം നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതും കൂടെ നീളത്തിൽ കട്ട് ചെയ്തിട്ടില്ല. ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കി, നല്ല ടേസ്റ്റാണിത്. അപ്പം ഞാൻ നീളമുള്ള പച്ചമുളകായതുകൊണ്ട് നാലായിട്ട് കട്ട് ചെയ്തിടുക. 2-3 വലിയ പച്ചമുളകായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നാലായിട്ട് കട്ട് ചെയ്തിട്ടത്. അപ്പം പച്ചമുളകെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2 സ്പൂൺ വിനീഗറൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂൺ വിനീഗർ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് വിനീഗർ ഒഴിച്ചു, ഉപ്പ് ഇട്ടു. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു 2 ദിവസം
ഇതേപോലെ അടച്ചു വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതെടുത്തിട്ട് അച്ചാറിടാം. ഞാനത് തുറന്ന് നോക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞ് കേട്ടോ. ഇതേ നോക്കിക്കേ, നല്ലതുപോലെ അഴുകിയിട്ടുണ്ട്.
അപ്പോൾ ഇതിനകത്താകുമ്പോൾ നല്ലതുപോലെ നമുക്ക് ഉപ്പും പിടിക്കും. നല്ല കണ്ടേ, ഇപ്പം തുറന്നുമ്പോൾ തന്നെ നല്ല മണം വരുന്നു. ഞാൻ പച്ചക്കിട്ടിരുന്നതാണ് പച്ചമുളക് കണ്ടേ, അതിപ്പം നല്ലവണ്ണം അഴുകിയിട്ടുണ്ട്. 2 സ്പൂൺ വിനീഗർ മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതങ്ങനെ അച്ചാറിടാമെന്ന് നോക്കാം. അപ്പം അച്ചാറിടുന്നതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പവിത്ര എള്ളെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു 4 സ്പൂൺ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു 3 വറ്റൽമുളക്, ഇനി കടുകൊന്ന് പൊട്ടിക്കിട്ടണം. അപ്പം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. 4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം ഇനി ഓണമൊക്കെ വരികയാണല്ലോ, അപ്പം നിങ്ങൾ ഇതേപോലെ നാരങ്ങ അച്ചാർ ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരുപാട് നാളിങ്ങനെ ഇരിക്കും ചീത്തയാവാതെ.
ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് കായപ്പൊടി, 2 നുള്ളു ഉപ്പ്.
നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഞാൻ ഇവിടെ ഒഴിക്കുന്നത് 3 സ്പൂൺ വിനീഗറും കൂടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയ ശേഷം
ഇനി ഞാൻ അതിലേക്ക് ഉപ്പിട്ട് വെച്ചിരുന്ന നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് കുറേ നാളിരിക്കും, ചീത്തയാവുകയില്ല. അപ്പം ഇതേപോലെ ഞാൻ ഉണ്ടാക്കി കുറേ നാൾ വെച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒന്നും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് ഇതേപോലെ ഇടാമല്ലോ, വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. 2 ദിവസം വെച്ച് നല്ലപോലെ ഉപ്പ് പിടിക്കുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഉപ്പ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റായിട്ട് ഉപ്പുണ്ട്, എല്ലാത്തിലും ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഞാൻ ഇടുന്നില്ല. നല്ലൊരു ടേസ്റ്റാണിത്. തീ ഇതുവരെ ഞാൻ ഓഫാക്കിയിട്ടില്ല. അപ്പം നമ്മൾ നല്ലോണം ഉപ്പൊക്കെ ഉണ്ട്. അപ്പം നല്ലോണം ഇളക്കിയ ശേഷം ലാസ്റ്റ് നമുക്കിടേണ്ടത് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. കാരണം ഇതിൻ്റെ കയ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടുക കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. കൂടുതൽ വേണ്ട, 1 സ്പൂൺ പഞ്ചസാര മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ ഓക്കെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ല്. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയയ്ക്കുക, ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.